എല്ലാവരും ശ്രദ്ധിക്കണം. പോളിടെക്നിക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിനി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി ഉമ്മക്ക് അല്പം ക്ഷീണമുണ്ടായി. ആ സമയത്ത് ഉമ്മ പറയുന്നു, "ഒരു ഗ്ലാസ് വെള്ളം താ മോളെ" എന്ന് പറഞ്ഞപ്പോൾ ആ മോള് പറയാണ്, "നിങ്ങൾ പോയി ആ വെള്ളം എടുത്തോളൂ" എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി ഒഴിവാക്കുകയാണ്. അതിനുശേഷം രാവിലെ എണീച്ചു. രാവിലെ എണീച്ചു, ഈ കുട്ടി പഴയതുപോലെ എന്തായി, കോളേജിലേക്ക് പോയി. കോളേജിലേക്ക് പോയി കഴിയുമ്പോൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ആളെത്തിയവരെ. അങ്ങനെ കുട്ടി പോവുകയാണ്. എന്താണെന്ന് കുട്ടിക്ക് മനസ്സിലായില്ല. അങ്ങനെ പോയി വീട്ടിന്റെ മുറ്റത്തേക്ക് എത്തിയപ്പോൾ ആ വീട്ടിൽ ഇങ്ങനെ ആളുകൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ കാണുന്നു. അപ്പൊ ഈ കുട്ടി വിചാരിച്ചത്, അതായത് ഈ ഉമ്മയുടെ ഉമ്മ അവിടെ സുഖമില്ലാത്തായി കിടക്കുകയായിരുന്നു. ആ വീട്ടിൽ സുഖമില്ലാത്തായി കിടക്കുകയായിരുന്നു. അപ്പൊ ഈ കുട്ടി വിചാരിച്ചത് ഈ ഉമ്മയുടെ ഉമ്മ മരണപ്പെട്ടു എന്ന രീതിയിൽ ഉമ്മാമ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി പോയിക്കൊണ്ട് ആ ഉമ്മാമ എന്ന് വിചാരിച്ചുകൊണ്ട് മുഖത്ത് നിന്ന് ആ തുണി ഇങ്ങനെ മാറ്റി നോക്കിയപ്പോൾ അവിടെ കണ്ടത് എന്താണെന്ന് അറിയുമോ? സ്വന്തം ഉമ്മയാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. ആ രംഗം ഒന്ന് ചിന്തിച്ചേ. സ്വന്തം ഉമ്മയാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. ആ ഉമ്മയാണ് രാത്രി ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചത്. അപ്പൊ പറഞ്ഞു, "നിങ്ങൾ പോയിട്ട് എടുത്തോളൂ ഉമ്മ." അന്ന് മുതൽ ഈ കുട്ടിക്ക് മാനസികമായി തകരാറാണ്. ഇന്നും ശരിയായിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എത്രത്തോളം വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ സമയം കിട്ടുമ്പോൾ എന്തെങ്കിലും ചെയ്യാം. നമുക്ക് പിന്നെ സഹായിക്കണമെന്ന് മനസ്സുണ്ട്, നമുക്ക് ആളുകളെ സഹായിക്കണമെന്ന് മനസ്സുണ്ട്, പിന്നെ ചാരിറ്റി പ്രവർത്തനം നടത്തണമെന്ന് മനസ്സുണ്ട്. അതിനെല്ലാം എന്തെങ്കിലും ഒരു സമയമാട്ടെ. സമയമാകുമ്പോൾ നമുക്ക് എല്ലാം ഒത്തുകിട്ടിയാൽ നമുക്ക് നല്ല സമയമുണ്ടെങ്കിൽ മാത്രം ചെയ്യാം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ എല്ലാവരും കാത്തു നിൽക്കില്ല.